ഈ പണ്ടുള്ളവർ പറഞ്ഞിട്ടില്ലേ, പണ്ടൊന്നും നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് ഇന്നത്തെ അത്ര വില ഉണ്ടായിരുന്നില്ല എന്ന്. അതായത് അന്നത്തേതിൻ്റെ ഇന്നാണെങ്കിൽ അന്നത്തേതിൻ്റെ പത്തിരട്ടി വിലയുണ്ട് ഓരോ സാധനങ്ങൾക്കെന്നൊക്കെ പറയാറില്ലേ. അതെന്താണെന്നറിയോ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന്? അതിന് കാരണമാണ് Inflation അല്ലെങ്കിൽ പണപ്പെരുപ്പം എന്ന് പറയുന്നത്. അതായത് വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ സാധനങ്ങൾക്ക് അന്നത്തേതിനെ വെച്ചിട്ട് വില കൂടിക്കൂടി വരുന്നൊരവസ്ഥയാണ് ഈ Inflation എന്ന് പറയുന്നത്. Inflation എന്നാൽ സാധാരണ ഭാഷയിൽ പണപ്പെരുപ്പം അല്ലെങ്കിൽ വിലക്കയറ്റം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ചോക്ലേറ്റ്, അത് കഴിഞ്ഞ വർഷം ആ ചോക്ലേറ്റിന് എട്ട് രൂപ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഈ വർഷം അതിന് പത്ത് രൂപയാക്കിയിട്ടുണ്ട് ഇതിന് ആൾക്കാർ. പക്ഷെ അടുത്ത വർഷം ചിലപ്പോൾ അതിന് പന്ത്രണ്ട് രൂപയാകും. ഇതാണ് Inflation. ഈ കാലക്രമേണ നമ്മൾ വാങ്ങുന്ന സാധനങ്ങളുടെ വില കൂടിക്കൂടി വരിക, കൂടുകയും നമ്മളെ കയ്യിലുള്ള പൈസ, അതായത് നമ്മൾ ശേഖരിച്ചിട്ടുള്ള, നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള പൈസയുടെയൊക്കെ ശക്തി അല്ലെങ്കിൽ മൂല്യം കുറയുകയും ചെയ്യുന്നു. Inflation അപ്പൊ നമ്മൾ എങ്ങനെ ബീറ്റ് ചെയ്യാം, അങ്ങനെ നമ്മുടെ കയ്യിലുള്ള പൈസയുടെ മൂല്യം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന് നോക്കാം. നമ്മുടെ നാട്ടിലൊക്കെ പലരും ഈ പൈസ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാണ് ചെയ്യാറ് പതിവ്. അവർ വിചാരിച്ചിരിക്കുന്നത് ഈ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അവർക്ക് അതിന്റെ പലിശയൊക്കെ വെച്ചിട്ട് അവർക്ക് Inflation ബീറ്റ് ചെയ്യാൻ പറ്റും എന്നാണ്. പക്ഷെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് നമുക്ക് Inflation ബീറ്റ് ചെയ്യാൻ പറ്റുമോ? നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ആവറേജ് Inflation റേറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് ഫൈവ് ടു സിക്സ് പെർസെൻറ്റേജ് ആണ്. ഈ ബാങ്കിന്റെ റിട്ടേൺ ഏതാണ്ട് ഫൈവ് ടു സെവൻ പെർസെൻറ്റേജ് ആണ്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ബാങ്കിൽ പണം നിക്ഷേപിക്കുന്നത് കൊണ്ട് നമുക്ക് Inflation ബീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്.
അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് ഏറ്റവും നല്ല റിട്ടേൺസ് കിട്ടാൻ എന്താണ് ഒരു വഴി എന്ന് നോക്കിയാലോ? സി, ഇന്ത്യയിൽ ഒരുപാട് നല്ല കമ്പനികളുണ്ട്. റിലയൻസ്, ഇൻഫോസിസ്, ടാറ്റ, അങ്ങനെ. ശരിക്കും നമുക്കപ്പോൾ ഈ കമ്പനികളുടെയൊക്കെ വളർച്ചയുടെ ഒരു ഭാഗമാകാൻ നമുക്ക് സാധിച്ചാലോ? യെസ് യെസ് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കും അതിന് സാധിക്കും സ്റ്റോക്ക് മാർക്കറ്റിലൂടെ. നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ചിലർ പറയും, എന്നാൽ പിന്നെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തൂടെ, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തൂടെ, അതൊക്കെയും Inflation ബീറ്റ് ചെയ്യാൻ വേണ്ടി ഉപകരിക്കില്ലേ എന്ന്. പക്ഷെ നമ്മൾ ഹിസ്റ്റോറിക്കൽ ഡാറ്റാസ് അല്ലെങ്കിൽ പ്രീവിയസ് ഡാറ്റാസ് വെച്ച് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സ്റ്റോക്ക് മാർക്കറ്റാണ് നമുക്ക് കൂടുതൽ ബെനിഫിറ്റ്സ് നൽകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും പറയും അത് റിസ്ക് ആണ് എന്ന്. ശരിയാണ്, റിസ്ക് ആണ്. പക്ഷെ നമുക്കതിനെക്കുറിച്ച് പ്രോപ്പർ നോളജ് ഇല്ലാതെ ചെയ്യുമ്പോൾ അത് റിസ്ക് തന്നെയാണ്. എന്നാൽ നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ റിസ്ക് വരില്ല. സോ അടുത്ത വീഡിയോ തൊട്ട് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പഠിച്ചു തുടങ്ങാം.